ക്രിസ്തുവാകുന്ന പ്രകാശത്തിൽ ലോകത്തെ നോക്കിക്കാണാൻ കഴിയുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ കാഴ്ചാനുഭവം ഉണ്ടാകുന്നത്. ഭൗമികതയുടെ പരിമിതികൾ പലപ്പോഴും പ്രകാശത്തെ അന്ധകാരമായി തെറ്റിദ്ധരിപ്പിക്കും, അവ്യക്തതകളുണ്ടാകും. വിശുദ്ധ ഗ്രന്ഥത്തെയും വിശുദ്ധ ഗ്രന്ഥത്തിലെ സൃഷ്ടി വിവരണത്തെയും നാം മനസ്സിലാക്കേണ്ടത് ഒരു ദൈവിക ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ്. കേവലം മാനുഷികമായ യുക്തി കൊണ്ട് അതിനെ പരിശോധിക്കുമ്പോൾ വീഴ്ചയുണ്ടാകും. നമ്മുടെ പരിമിതമായ ചിന്തകൾക്കകത്തേക്ക് തിരുലിഖിതങ്ങളെ ചേർത്ത് വെക്കുന്നത് അബദ്ധമാണ്. അതേസമയം നമ്മുടെ പരിമിതികളെ മറികടക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ വിശുദ്ധ ഗ്രന്ഥത്തെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പഠന പദ്ധതിയിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. വിശുദ്ധ ഗ്രന്ഥത്തെ ആഴത്തിൽ മനസ്സിലാക്കാനും തിരുലിഖിതങ്ങളിലൂടെ അവിടുന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ക്രിസ്തുവിനെ അനുഭവിക്കാനും ആ ക്രിസ്തു അനുഭവത്തിൽ ജീവിതം കൂടുതൽ നവീകൃതമാക്കാനുമാണ് നമ്മൾ ഈ പദ്ധതിയിൽ ഏർപ്പെടുന്നത്. സാധാരണമായ ഒരു വായനയിലൂടെ നാം കാണുന്ന കാര്യങ്ങളെക്കാൾ കൂടുതൽ ഉൾക്കാഴ്ചയോടെയും ചരിത്രപരമായ ബോധ്യത്തോടെയും വിശുദ്ധ ഗ്രന്ഥത്തിന്റെ രചനാശൈലികളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയോടും നാം വചനം വായിക്കുമ്പോഴാണ് അതിന്റെ അകക്കാമ്പായ ക്രിസ്തുവിനെ നമുക്ക് കണ്ടെത്താൻ കഴിയുക. വിശുദ്ധ ഗ്രന്ഥത്തിന്റെ സമഗ്രതയിൽ യേശുവാകുന്ന വചനത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ കഴിയുമെങ്കിലാണ് ക്രിസ്തു അനുരൂപരാകാൻ നമുക്ക് കഴിയുക. യഥാർത്ഥ വിശ്വാസം നമ്മെ നിത്യതയിലേക്ക് നയിക്കുന്നതായിട്ട് മാറുക. അങ്ങനെ വിശ്വാസത്തിന്റെ നയിക്കപ്പെടൽ ജീവിതത്തിൽ അനുഭവപ്പെടണം എന്ന ലക്ഷ്യത്തോടെ വേണം നാം തിരുവചനങ്ങളെ വായിക്കാനും ഗ്രഹിക്കാനും. ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളിൽ കേവലമായ മാനുഷിക ധാരണയോ വാചികമായ അർത്ഥ വിശകലനമോ അല്ല ആവശ്യം, അതിന്റെ ആന്തരികതയെക്കുറിച്ചുള്ള ബോധ്യം. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് കഥാത്മകമായ ഒരു പശ്ചാത്തലത്തിലാണ്. എന്നാൽ അതിന്റെ ആന്തരികതയായിട്ട് നിലനിൽക്കുന്നത് ദൈവം എല്ലാറ്റിൻ്റെയും സൃഷ്ടാവും പരിപാലകനും നാം എത്തിച്ചേരേണ്ട സമ്പൂർണതയിലിടവുമാണ് എന്ന നിലയ്ക്കുള്ള ഒരു മനസ്സിലാക്കലിലേക്കാണ്. അത്തരത്തിൽ നാം വിശുദ്ധ ഗ്രന്ഥത്തെ വായിക്കാതെ പോകുമ്പോൾ പദാനുപദം ഇങ്ങനെ സംഭവിക്കുമോ എന്ന് ചിന്തിക്കുമ്പോൾ, കേവല സംഭവങ്ങൾക്കകത്ത് നാം നമ്മുടെ ബുദ്ധിയെ തളച്ചിടാൻ ശ്രമിക്കുമ്പോൾ സാധാരണഗതിയിൽ അസ്വസ്ഥതകളുണ്ടാവും. പല കാര്യങ്ങളും നമുക്ക് ബോധ്യമാകാതെ വരും. ഉൽപ്പത്തി പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ മൂന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങളിലാണ് ആദ്യത്തെ സൃഷ്ടി നടക്കുക. മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങളിൽ ദൈവം വെളിച്ചത്തെ സൃഷ്ടിക്കുന്നതായി ഇരുളിൽ നിന്ന് വേർതിരിക്കുന്നതായി നമുക്ക് കാണാം. ഓരോ ദിവസത്തെയും സൃഷ്ടികർമ്മം അഞ്ച് വിധങ്ങളെ പ്രത്യേകമായിട്ട് ഉൾച്ചേർത്തുകൊണ്ടാണ് അവതരിപ്പിക്കുന്നത്. അതിൽ വിജ്ഞാപനത്തിന്റെ ഭാഗമുണ്ട്. ദൈവം അരുൾ ചെയ്തു, ഒരു വിജ്ഞാപനമാണ്.
രണ്ടാമത്തേത് കൽപ്പനയാണ്. ഉണ്ടാകട്ടെ, ഉണ്ടായി. ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ കൽപ്പനയാണ്. ഉണ്ടായി എന്ന് പറയുന്നത് പ്രസ്താവനയാണ്. ആദ്യം വിജ്ഞാപനം, രണ്ടാമത് കൽപ്പന. അവിടുന്ന് ഉണ്ടാകട്ടെ എന്ന് പറയുന്നു, അത് കൽപ്പനയാണ്. മൂന്നാമത്തേത് പ്രസ്താവനയാണ്, ഉണ്ടായി. നാലാമത്തേത് അവലോകനമാണ്, ദൈവമെല്ലാം നല്ലതെന്ന് കണ്ടു. അഞ്ചാമത്തേത് കാലസൂചനയാണ്, ഒന്നാം ദിവസം. ഇങ്ങനെ ഒരു ക്രമത്തിലാണ് ഇത് അവതരിപ്പിക്കുന്നത്. ആ ക്രമത്തിനകത്ത് ഈ സൃഷ്ടി വിവരണം അവതരിപ്പിക്കുന്നത് എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ച് നമുക്ക് ബോധ്യമുണ്ടാവണം. ആദ്യത്തെ വചനം വ്യക്തമായി നമ്മോട് പറയും, ആകാശവും ഭൂമിയും ദൈവം സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ അതൊരു പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തിന്റെ അകത്തുള്ളത് എന്താണെന്ന് വെളിപ്പെടുത്തുന്നവയാണ് ബാക്കി കാര്യങ്ങൾ. ദൈവത്തിന്റെ കൽപ്പന ഉണ്ടാകട്ടെ എന്ന് പറയുന്നു, പ്രസ്താവന അങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു, ഉണ്ടായി. അങ്ങനെ ദൈവം സൃഷ്ടിച്ചവയെക്കുറിച്ച് ദൈവം തന്നെ വിശകലനം ചെയ്യുന്നു, നല്ലതെന്ന് കാണുന്നു. കാലഗണന വരുന്നു, ഒരു ദിവസം, ഒന്നാം ദിവസം. ഈ ദിവസത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പ്രത്യേകമായി ഓർക്കേണ്ടത്, ഇത് കേവലം മാനുഷികമായി ചിന്തിച്ചെടുക്കാവുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ദിവസം എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറാണ്. നമുക്ക് ദിനരാത്രങ്ങളാണ്. ആ ദിനരാത്രങ്ങൾ ഇവിടെ രാത്രിയാകുമ്പോൾ പകലായിരിക്കുന്നിടങ്ങൾ ഭൂമിയിലുണ്ട്. അപ്പൊ ദിനരാത്രങ്ങൾ ആപേക്ഷികങ്ങളാണ്, നമ്മുടെ ധാരണയാണ്. നമ്മൾ കരുതുന്ന ദിനരാത്രങ്ങളാണ് സൃഷ്ടികർമ്മത്തിന്റെ ഈ വിവരണത്തിൽ വരുന്ന ദിവസം എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കാരണം ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു ദിവസം ആയിരം വർഷങ്ങൾ പോലെയും ആയിരം വർഷങ്ങൾ ഒരു ദിവസം പോലെയുമാണ് എന്ന് തിരുലിഖിതം നമ്മോട് പറയുന്നുണ്ട്. നമ്മുടെ സമയപരിധി നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ഇതൊരു മാനുഷിക പരിഗണനയാണ്. ആപേക്ഷികമായി നാം നിർമ്മിച്ചെടുത്ത ഒരു കാലഗണനയാണ് നമുക്കുള്ളത്. വാസ്തവത്തിൽ സമയത്തിനും ദേശത്തിനും അതീതനാണ് ദൈവം. എല്ലാറ്റിൻ്റെയും ഉടയവൻ, സർവ്വതിലും നിറഞ്ഞിരിക്കുന്നവൻ, സമയബന്ധിതമല്ലാത്തവൻ. അങ്ങനെ ദൈവത്തെ മനസ്സിലാക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഈ അബദ്ധത്തിൽ ചെന്ന് കുടുങ്ങും. ഈ ആറ് ദിവസം എന്ന് പറയുന്നത്, ഒരു ദിവസഗണന എന്ന് പറയുന്നത് നമ്മുടെ മാനുഷിക പരിഗണനയിലുള്ള കാര്യമായിട്ട് കാണും. ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു, ഉണ്ടായി എന്ന് പറയുന്നതിന് ദൈവത്തിന്റെ മാനദണ്ഡങ്ങളിലോ ദൈവത്തിന്റെ സമയപരിധിയിലോ അല്ല നമ്മൾ കാണുന്നത്, നമ്മുടെ നിസ്സാരമായ ബുദ്ധി കൊണ്ടും അറിവ് കൊണ്ടുമാണ്. ആ അറിവിനകത്തേക്ക് ദൈവികമായ അറിവിനെ നാം ഉൾച്ചേർക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയും ബോധ്യവും തകർന്നു പോകും. സെന്റ് അഗസ്റ്റിൻ അങ്ങനെയാണ് വിശ്വാസത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ അവസാനിപ്പിക്കുന്നതെന്ന് പറയുന്നത്. അദ്ദേഹം കടൽക്കരയിലൂടെ പോകുമ്പോൾ ഒരു കുട്ടി കടലിൽ നിന്ന് അല്പം വെള്ളം കോരി ഒരു കുഴിയിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കക്കയിൽ കോരി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യുകയാണെന്ന് നോക്കുമ്പോൾ കുട്ടി പറയും, കടൽ വറ്റിക്കാൻ നോക്കണം.
അപ്പോഴാണ് ത്രിത്വത്തെക്കുറിച്ചൊക്കെയുള്ള വലിയ ചിന്തകളിൽ മുഴുകിയിരുന്ന അഗസ്റ്റിൻ തന്റെ യുക്തിയുടെ ചിന്തയെ അവസാനിപ്പിക്കും. നമുക്ക് യുക്തിബോധം വേണം, പക്ഷേ നമുക്ക് ഉൾക്കൊള്ളാനാവുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്, അതിനപ്പുറമുള്ള കാര്യങ്ങളുണ്ട്. ശാസ്ത്രത്തിന് പോലും കണ്ടെത്താൻ കഴിയാത്ത അത്രയേറെ രഹസ്യങ്ങൾ, അവയെ നമുക്ക് നമ്മുടെ ചെറിയ മനസ്സിനകത്ത് ഒതുക്കാൻ കഴിയില്ല, നമ്മുടെ യുക്തിചിന്തയ്ക്കകത്തും ബോധ്യത്തിനകത്തും കൊണ്ടുവരാൻ കഴിയില്ല. അവിടെയാണ് പരമനന്മയായ സർവജ്ഞാനിയായ ദൈവത്തിന്റെ അറിവിലേക്ക് നാം നമ്മെ എടുത്തു വെക്കേണ്ടത്. ദിവസത്തെക്കുറിച്ചുള്ള പരിഗണന പറയുമ്പോൾ രണ്ട് പത്രോസ് മൂന്ന് എട്ട് കൂടി നമ്മൾ ഓർക്കണം. അവിടെ ശ്ലീഹ പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സന്നിധിയിൽ ആയിരം വർഷങ്ങൾ ഒരു ദിവസം പോലെയും ഒരു ദിവസം ആയിരം വർഷങ്ങൾ പോലെയുമാണ്. അതായത് ഈ സമയപരിധി എന്ന് പറയുന്ന കാര്യം ദൈവത്തിനില്ല. ഇത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഉൽപ്പത്തി പുസ്തകത്തിലെ കാലഗണന ഒരു ദിവസം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടാവണം. അങ്ങനെ ബോധ്യമുണ്ടായില്ലെങ്കിൽ സൃഷ്ടികർമ്മത്തിന്റെ ഈ വിവരണം ഒന്നുകിൽ അത് അങ്ങനെ സംഭവിച്ചു എന്ന ഒരു സംഭവത്തിനകത്ത് മാത്രം നമ്മൾ ചുരുക്കി കാണും, അല്ലെങ്കിൽ കേവലം ഒരു കഥയായിട്ട് നമ്മളത് തള്ളും. രണ്ടിടത്തും നമുക്ക് കാലിടുന്നു. ഒരു കഥയാണ് ഉൽപ്പത്തി എന്ന് പറയുമ്പോൾ, സൃഷ്ടികർമ്മത്തിന്റെ വിവരണം എന്ന് പറയുമ്പോൾ, സൃഷ്ടികർമ്മത്തിലെ വിവരണത്തിനകത്തുകൂടെ ദൈവം നമ്മോട് പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യം, അതായത് ദൈവമാണ് സകലവും സൃഷ്ടിക്കുന്നത്, അവന്റെ വാക്കിലൂടെയാണ് ഉണ്ടായത്. അങ്ങനെ വാക്കിലൂടെ ഉണ്ടായവയെല്ലാം ദൈവത്തിന്റെ പരിപാലനയിലാണ്. ദൈവമാണ് എല്ലാറ്റിൻ്റെയും നിയന്താവ്. ദിവസം എന്ന് പറയുമ്പോൾ ഒരു നിയ നിയന്ത്രണമാണ്. ആ എല്ലാറ്റിനെയും നിയന്താവായവൻ ദൈവമാണ് എന്ന പരമാർത്ഥമാണ് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കുന്നതിന് പകരം ഈ കേവല സംഭവം ഇങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ കരുതാൻ പോകുന്നിടത്ത് നമുക്ക് കാലിടും. ഇനി അങ്ങനെ ഒരു ദിവസം കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ, അങ്ങനെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്ന യുക്തി എന്ന് വരുമ്പോഴും നമുക്ക് വീഴ്ച ഉണ്ടാവും. ഇതിന്റെ മൂലാർത്ഥത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റണം. ഉൽപ്പത്തി പുസ്തകം ഒന്ന് മൂന്ന് പറയാണ്, ദൈവം കൽപ്പിച്ചു വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. ഈ ഭാഗവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സംശയം യുക്തിചിന്തയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് എനിക്കുണ്ടായിരുന്നു. കാരണം ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറയുന്ന സമയത്ത് സൂര്യൻ ഉണ്ടായിട്ടില്ല. അപ്പൊ സൂര്യൻ ഉണ്ടാകുന്നതിന് മുമ്പ് എങ്ങനെ വെളിച്ചം ഉണ്ടായി? വെളിച്ചത്തെ സംബന്ധിച്ച നമ്മുടെ ബോധ്യത്തിനകത്ത് നമുക്ക് പ്രകാശം തരുന്നത് സൂര്യനാണ്. ഇത് നമ്മുടെ ബോധ്യമാണ്. ആത്യന്തികമായ വെളിച്ചം ആരാണ്? ആത്യന്തികമായ വെളിച്ചം യേശുവാണ്. യഥാർത്ഥ പ്രകാശം യേശുവാണ്. യേശു പറയുന്നു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്, യോഹന്നാൻ എട്ട് പന്ത്രണ്ടിൽ. എന്നിട്ട് അവർ നമ്മൾ പറയുന്നു, നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. ഈ പറഞ്ഞ പ്രകാശമല്ല ഇവിടെ പ്രതിപാദിക്കുന്ന വെളിച്ചം. നമ്മുടെ കണ്ണുകൾക്ക് ഗോചരമാകുന്ന ഒന്നിനെ മാത്രമാണ് നമ്മൾ വെളിച്ചം എന്ന് പറയുന്നത്. ഇരുളിന് പുറംതിരിഞ്ഞു നിൽക്കുന്ന ദൈവാഭിമുഖ്യത്തിന്റെ ഒരു ലോകമുണ്ടാകുമ്പോഴാണ് വെളിച്ചത്തിൽ ചരിക്കുന്നവരായിട്ട് നമ്മൾ മാറുക. ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ കേവലം നമ്മുടെ ഭാവനയ്ക്കകത്ത് വരുന്ന സൂര്യപ്രകാശമോ യേശു പറഞ്ഞ ലോകത്തിന്റെ പ്രകാശമോ അല്ല പ്രതിപാദ്യം. ദൈവം ഈ ലോകത്തെ ദിനരാത്രങ്ങൾക്കകത്ത് അല്ലെങ്കിൽ സമയത്തിനകത്തേക്ക് കൊണ്ടുവരുന്നു. ഒരു സമയകാല ബോധത്തിലേക്ക് കൊണ്ടുവരുന്നു. രാവും പകലും ഉണ്ടാകുന്നു. ജീവിതത്തിലെ പരിമിത യാഥാർത്ഥ്യങ്ങൾക്കകത്ത് മാത്രം ദൈവവചനത്തെ കാണാതെ വിശാലമായ വീക്ഷണത്തിൽ കാണുമ്പോഴാണ് എല്ലാറ്റിൻ്റെയും ഉടയവനായ, വെളിച്ചത്തിൻ്റെയും ഉടയവനായ ഒരുവനാണ് ദൈവം എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ സൃഷ്ടികർമ്മ വിവരണത്തിൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ വെളിച്ചമുണ്ടായി എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ളത്. ദൈവത്തിന്റെ കൽപ്പനയാല ദൈവത്തിന്റെ കൽപ്പനയാലാണ് സകലവും നിർമ്മിതമായത്. വെളിച്ചം അങ്ങനെ ഉണ്ടായി. രാപകലുകൾ, ജീവിതത്തിന്റെ സമയക്രമം, ലോകക്രമം, എല്ലാറ്റിൻ്റെയും ഉറവിടം ദൈവമാണ് എന്ന് പറയുന്ന കാര്യമാണ് ഇവിടെ ഈ വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറയുന്നതിലൂടെ അവതരിപ്പിക്കുന്നത്. അതായത് മനുഷ്യൻ മനുഷ്യന്റെ ജീവിതത്തിൽ വെളിച്ചവും രാവും പകലും ഒക്കെ ഉണ്ടായിരിക്കെ ഒരു ദൈവം അവതരിക്കുന്നു എന്ന നിലയ്ക്കല്ല, ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന ദൈവം വെളിച്ചമുണ്ടാക്കുന്നു, ഇരുളിൽ നിന്ന് വേർതിരിക്കുന്നു, രാവും പകലും ഉണ്ടാകുന്നു. അങ്ങനെ ജീവിതത്തിന്റെ സമയവും കാലവും ദേശവുമെല്ലാം ദൈവത്തിന്റെ സൃഷ്ടിയിലാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് നല്ലതെന്ന് കണ്ടു ഒന്നാം ദിവസം. അപ്പൊ ദിവസത്തെക്കുറിച്ചും കാലത്തെക്കുറിച്ചും ബോധ്യം നമുക്കുണ്ടാകണം. യുക്തി എന്തൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് എനിക്കുണ്ടായിരുന്ന സംശയം സൂര്യൻ ഉണ്ടാകുന്നതിന് മുമ്പ് എങ്ങനെ ഈ പ്രകാശം ഉണ്ടായിരുന്നതിനെ കുറിച്ചാണ്. അത് കുറെ കാലം അങ്ങനെ ഉള്ളിൽ ഉണ്ടായിരുന്നു. വിശ്വാസത്തിലേക്കൊക്കെ വരുന്ന സമയത്ത്, തിരികെ നടക്കുന്ന സമയത്ത് ഞാൻ പ്രപഞ്ചോൽപത്തി എന്ന് പറയുന്ന ഒരു പുസ്തകം വേദോപദേശത്തിൽ വായിക്കാനിടയായി. പത്താം ക്ലാസ്സിന്റെ വേദോപദേശ പുസ്തകമാണ്. ഞാൻ അപ്പോഴും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, ദൈവത്തിൽ വിശ്വസിക്കുന്നു. പക്ഷെ പഴയ ചിന്ത എൻ്റെ ഉള്ളിലുണ്ട്. വിശ്വാസത്തിൽ ഞാൻ കാലിടറിയ സമയമുണ്ട്. ആ കാലിടറിയ സമയത്ത് ഞാൻ വായിച്ച ഒരു പുസ്തകം എൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച ഒരു യുക്തി ബോധം ഇതാണ്: സൂര്യൻ ഉണ്ടാകുന്നതിന് മുമ്പ് വെളിച്ചമുണ്ടായി, അതായത് വിശുദ്ധ ഗ്രന്ഥത്തിൽ അബദ്ധമുണ്ട് എന്നാണ്. അതൊരു മാനുഷിക രചനയാണ്, ഒരു സാഹിത്യരൂപമാണ്, അതിനകത്ത് തെറ്റുണ്ട് എന്നാണ് ആദ്യം വിശ്വാസത്തിനെതിരായി മാറാൻ എന്നെ പ്രേരിപ്പിച്ചൊരു ഘടകം. എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അതിൻ്റെ പിന്നിലുണ്ട്. എൻ്റെ സഹോദരൻ വിശ്വാസവിരുദ്ധനായി മാറിയപ്പോഴാണ് വിശ്വാസത്തെക്കുറിച്ച് അറിയണം, എന്താണ് സത്യമെന്ന് അറിയണം എന്ന നിലയ്ക്കാണ് ഞാൻ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയത്. അന്ന് ഏഴാം ക്ലാസ്സാണ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യമല്ല അത്. ഇപ്പൊ വായിച്ചാൽ പോലും പലതും നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അന്ന് വായിക്കുമ്പോൾ എന്നെ സന്ദേഹത്തിലാക്കിയ ഒരു കാര്യം, ഈ പറയുന്നത് ശരിയല്ലേ, സൂര്യനെ സൃഷ്ടിച്ചിട്ടില്ല, അതിനു മുമ്പ് വെളിച്ചമുണ്ടായി. അവിടെ എൻ്റെ കാലിടുന്നു. അതേ കാര്യം തന്നെയാണ് വിശ്വാസത്തിലേക്ക് തിരികെ വരുന്നതിന്റെ പ്രാരംഭഘട്ടത്തിൽ. ഒരു രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ഈ പുസ്തകം തുറന്നു നോക്കുകയാണ്. പുസ്തകം തുറക്കുമ്പോൾ കാണുന്നത് പ്രപഞ്ചോൽപത്തി. പ്രപഞ്ചോൽപത്തി എന്ന് കണ്ട ഉടനെ പണ്ടുകാലത്ത് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അതേ സംശയം വീണ്ടും ഉണർന്നു. ഞാൻ കിടക്കുന്നു. ഞാനങ്ങ് മയങ്ങിപ്പോകുന്ന സമയത്താണ് കർത്താവ് എന്നെ ഓർമ്മപ്പെടുത്തുന്നത്, ആ വെളിച്ചം ഞാനായിരുന്നു.
ആ വെളിച്ചം ഞാനായിരുന്നു എന്ന ബോധ്യം ഉണ്ടായപ്പോ യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ സന്ദേഹത്തിൽ നിന്ന് മോചനം പ്രാപിച്ചു. അപ്പൊ ഞാൻ കരുതിയത് ഈ വെളിച്ചം യേശുവാണെന്ന നിലയ്ക്കാണ്. എനിക്ക് ഇത്രയും മനസ്സിലായിട്ടില്ല. ഇവിടെ യേശുവാകുന്ന വെളിച്ചത്തെക്കുറിച്ചല്ല പറയുന്നത്, സാധാരണ സൂര്യൻ എന്ന് പറയുന്ന വെളിച്ചത്തെക്കുറിച്ചല്ല പറയുന്നത്, അതൊന്നും പറയാൻ വേണ്ടിയല്ല പറയുന്നത്. ഈ കാലക്രമവും ലോകക്രമവും സമസ്തവും ദൈവ സൃഷ്ടിയാണ് എന്ന കാര്യം പറയാൻ വേണ്ടിയാണ്. അതിന്റെ ആന്തരികമായ ലക്ഷ്യം നമ്മൾ മനസ്സിലാക്കണം. ആ ലക്ഷ്യമാണ് ദൈവം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. അതാണ് ദൈവനിവേശനത്തിനകത്തുള്ളത്. രാത്രി ഉണ്ടായി പകലുണ്ടായി എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ പറയുമ്പോൾ അതെല്ലാം ദൈവത്തിന്റെ വാക്കിനാൽ ഉണ്ടായി എന്ന് പറയുന്നതിനകത്ത് എല്ലാറ്റിൻ്റെയും, നമ്മൾ സാധാരണ സൃഷ്ടവസ്തുക്കളെ കുറിച്ച് പറയും, ഭൗതിക ലോകത്തെക്കുറിച്ച് പറയും, അങ്ങനെ കാലവും ഇരുളും വെളിച്ചവുമെല്ലാം സമസ്തവും എന്ന സമ്പൂർണത ദൈവത്താലാണെന്നും ദൈവത്തിലാണെന്നും പറയാൻ വേണ്ടിയാണ് ഈ വചനം അവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. ആ കാര്യം ബോധ്യമില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഈ ഒന്നാം ദിവസം ഇങ്ങനെ ആറ് ദിവസം കൊണ്ട് സൃഷ്ടി നടന്നു എന്ന് ചിട്ടയായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, ഇത് ആറ് ദിവസത്തെ സംഭവമാണ്, ഒന്നാം ദിവസം ഇങ്ങനെ രണ്ടാം ദിവസം ഇങ്ങനെ എന്ന കേവല ചിന്തയിലേക്ക് പോകും. അങ്ങനെ കേവലമായിട്ട് വായിക്കുകയല്ല വേണ്ടത്. അടിസ്ഥാനപരമായി ദൈവം ആണ് പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവും പരിപാലകനും വിമോചകനും സമ്പൂർണതയും നാം എത്തിച്ചേരേണ്ടിടവും എന്ന പരമാർത്ഥത്തിലേക്കാണ് അവിടെ നമ്മളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് നമ്മുടെ യുക്തി കൊണ്ട് സമയത്തെയും കാലത്തെയും പരിഗണിക്കരുത്. നമ്മുടെ അറിവും കഴിവും കൊണ്ട് പ്രകാശത്തെയും നമ്മൾ അളക്കരുത്. പ്രകാശം സാധാരണഗതിയിൽ തന്നെ നല്ല പ്രകാശം വന്നാൽ തന്നെ നമുക്ക് ഇരുട്ടാവും. ഇരുട്ടത്ത് മാത്രമല്ല നമുക്ക് കണ്ണു കാണാൻ പറ്റുണ്ടാവുന്നത്, നല്ല വെളിച്ചത്തിലും കണ്ണു കാണാൻ പറ്റുണ്ടാവും. അപ്പൊ അതുകൊണ്ട് വെളിച്ചം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിന് സ്വീകരിക്കാവുന്ന ഒരു വെളിച്ചം കിട്ടുമ്പോഴാണ് നമുക്ക് കാഴ്ച ഉണ്ടാകുന്നത്. ഇനി ദിവസമാണെങ്കിലും അങ്ങനെയാണ്. ഇത് നമ്മുടെ കാലഗണനയാണ്. നമ്മുടെ കാലഗണന, നമ്മുടെ സമയക്രമം, നാം സ്വരൂപിച്ചു വെച്ചിട്ടുള്ള അറിവുകൾ, അവയൊക്കെ ചേർന്നിട്ടുണ്ടാകുന്ന ഒരു ബോധത്തിനകത്താണ് നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പരിമിതികൾ ഒന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം ദൈവം യഥാർത്ഥത്തിൽ സമ്പൂർണതയാണ്. ആ സമ്പൂർണതയിലെത്തുന്നത് വരെ നമുക്കത് തിരിച്ചറിയാൻ കഴിയില്ല. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എം എ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഇംഗ്ലീഷ് പുസ്തകം വായിക്കാൻ കഴിയാത്തതുപോലെ നമുക്ക് അസ്വസ്ഥത ഉണ്ടാകും. അതുകൊണ്ട് ഇംഗ്ലീഷ് ശരിയല്ല എന്ന് ഒന്നാം ക്ലാസ്സിലെ കുട്ടി പറഞ്ഞാൽ അത് ആ കുട്ടിയുടെ അറിവില്ലായ്മ മാത്രമാണ്. പലപ്പോഴും യുക്തിചിന്തയൊക്കെ ചെന്ന് പതിക്കുന്ന പതനം അതാണ്. ഭൗതിക യാഥാർത്ഥ്യങ്ങളെ ആത്മീയ യാഥാർത്ഥ്യങ്ങൾക്കകത്ത് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കും. ഭൗതികത ആത്മീയതയെ പ്രകാശിപ്പിക്കേണ്ടതാണ്. അത് ഭാവാത്മകമായിട്ടാണ് പ്രകൃതത്തിൽ വേണമെന്ന് ശഠിക്കാൻ തുടങ്ങും. ശഠിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് കാലിടും. നമുക്ക് ഈ ലോകത്തെക്കുറിച്ചുള്ള അറിവ് പരിമിതമാണ്. നമുക്ക് ആദ്യം ഉണ്ടാകേണ്ട കാര്യം അതാണ്. നമുക്ക് ഈ ലോകത്തെ കാര്യങ്ങൾ പോലും അറിഞ്ഞുകൂടാ.
ഈ ലോകത്തുള്ള എല്ലാ പുസ്തകങ്ങളും നമ്മൾ വായിച്ചിട്ടില്ല. ലോകത്തെ ഭരണാധികാരികൾ ആരൊക്കെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ലോകം എന്തൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ആധുനിക കാലത്ത് നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് അറിവ് കുറവുണ്ട്. പെർട്ടിക്കുലാരിറ്റിയിൽ, വ്യക്തിപരതയിൽ നമുക്ക് അറിവ് കുറവുകളുണ്ട്. യൂണിവേഴ്സാലിറ്റിയിൽ നമ്മളെ മനസ്സിലാക്കുക എന്ന് വെച്ചാൽ ദൈവത്തിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്, സമ്പൂർണ്ണതയിൽ. ആ ഒരു ബോധ്യം നമുക്ക് തിരുവചനം വായിക്കുമ്പോൾ ഉണ്ടാവണം. ഇനി ഉൽപ്പത്തി പുസ്തകത്തിൽ എന്തിനാണ് ഈ വെളിച്ചത്തെ ദൈവം സൃഷ്ടിച്ചതായിട്ട് പറയുന്നത്? അതിനൊരു പ്രത്യേക കാര്യമുണ്ട്. നിലനിന്നിരുന്ന മതവിശ്വാസങ്ങൾ പ്രകാശത്തെ ദൈവമായി കണ്ടിരുന്നു. പ്രകാശമാണ് ദൈവം എന്ന് കരുതിയിരുന്ന കാലമുണ്ടായിരുന്നു. അപ്പോ അത് പ്രപഞ്ചത്തെ ദൈവമായി കരുതുന്ന രീതിയാണ്, പ്രാപഞ്ചിക ശക്തികളെ ദൈവമായിട്ട് കരുതുന്ന രീതിയാണ്. ആ പ്രകാശത്തെയും സൃഷ്ടിച്ച ദൈവം എന്ന് പറയുമ്പോൾ എല്ലാറ്റിനും ഉപരിയായ ദൈവം ആരാണെന്ന് വെളിപ്പെടുത്തുന്നു. നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. പ്രകാശം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ പ്രകാശമല്ല, പ്രകാശം ദൈവമായി കരുതിയിരുന്ന ആളുകളുണ്ട്. ഇടിമിന്നലിനെ ദൈവമായി ആരാധിച്ചിരുന്നവർ, ആകാശത്തെ ദൈവമായി ആരാധിച്ചിരുന്നവർ, ഭൂമിയെ ദേവിയായി ചിന്തിക്കുന്നവർ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന പ്രാപഞ്ചികതയെ ദൈവമാണെന്ന് പരിഗണിക്കുന്ന മാനുഷിക ഭാവനകളെയും മതഭാവനകളെയും നിഷേധിക്കുന്നതിന് വേണ്ടിയാണ് വെളിച്ചമുണ്ടാകട്ടെ. അതായത് പ്രാപഞ്ചികതയല്ല, ഇതെല്ലാം ദൈവസൃഷ്ടിയാണ്, വെളിച്ചം ദൈവസൃഷ്ടിയാണ്. അത് പറയാൻ വേണ്ടിയാണ് അവിടെ പ്രത്യേകമായിട്ട് വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം പറയുന്നത്. അപ്പോൾ ഉണ്ടാകുന്നൊരു സംശയം ഇതാണ്, ഉൽപ്പത്തിയെക്കുറിച്ചാണ് പറയുന്നത്, അപ്പൊ മതവിശ്വാസം നിലവിലുണ്ടോ എന്ന് ചോദിക്കും. ഉൽപ്പത്തി പുസ്തകം എഴുതുന്നത് ഉൽപ്പത്തിയുടെ അന്നല്ല, ദൈവം സൃഷ്ടിക്കണതിന്റെ അന്ന് ഡയറി എഴുതിയതല്ല ഇത്. അബ്രഹാമിനെ ദൈവം വിളിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് അബ്രഹാമിനെ വിളിക്കുന്നു എന്ന വിശ്വാസ ചോദ്യത്തിനുള്ള ഉത്തരമായി എഴുതപ്പെട്ടതാണ്. ഉൽപ്പത്തിയുടെ അതേ നാളിൽ എഴുതിയ ഡയറി കുറിപ്പല്ല ഇത്. ദൈവം എഴുതിയ സംഭവങ്ങൾ സംഭവങ്ങൾ ക്രമീകരിച്ചുള്ള ക്രമീകരണ പുസ്തകമല്ല ഇത്. മനുഷ്യൻ അവന്റെ വിശ്വാസത്തിന്റെ യുക്തി കൊണ്ട് അന്വേഷിക്കുകയും എങ്ങനെ മനുഷ്യൻ വീണുപോയി എന്നും എന്താണ് മനുഷ്യന്റെ യഥാർത്ഥ സ്വരൂപമെന്നും അവൻ ദൈവത്തിൽ എത്തിച്ചേരേണ്ടതാണെന്നും തിരിച്ചറിയാൻ വേണ്ടി എഴുതിയ കാര്യമാണ്. അതുകൊണ്ട് ദൈവം, പ്രപഞ്ചം, മനുഷ്യൻ എന്നിവയെക്കുറിച്ചുള്ള മനുഷ്യന്റെ സാധാരണ സങ്കല്പങ്ങൾക്ക് വന്ന പിഴവുകളെക്കുറിച്ച് പഠിപ്പിച്ചുകൊണ്ട് യഥാർത്ഥ ദൈവത്തിലേക്ക് തിരികെ പോകാൻ മനുഷ്യനെ പ്രാപ്തനാക്കാൻ വേണ്ടിയാണ് രക്ഷാകരമായ ചരിത്രത്തിൽ ഈ എഴുത്തുകളുണ്ടായത്. അഥവാ ദൈവാവിഷ്കാരത്തെക്കുറിച്ചുള്ള മനുഷ്യന്റെ ബോധ്യങ്ങൾക്ക് ഉറപ്പു നൽകാൻ വേണ്ടിയാണ്. അങ്ങനെ മനസ്സിലാക്കിയില്ലെങ്കിൽ തെറ്റുപറ്റും. ഇനി സാധാരണ നമ്മൾ കരുതുന്നത്, ചരിത്രമെന്ന് കരുതുന്നത് നമ്മുടെ ഓർമ്മയിലും ബോധ്യങ്ങളുള്ള കാര്യങ്ങളെയാണ്. ചരിത്രം എപ്പോഴും മനുഷ്യനാൽ എഴുതപ്പെടുന്നതാണ്. മനുഷ്യൻ എങ്ങനെയാണ് ചരിത്രം എഴുതുന്നത്? അവന്റെ ഓർമ്മയിൽ നിന്നാണ്. സമയം ക്രമീകരിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഓർമ്മയിലും ബോധ്യത്തിലുമാണ്, ആപേക്ഷികമാണ് സമയം. ഈ സമയവും നമ്മുടെ കയ്യിലല്ല, ഈ ദേശത്തിന്റെ അതിരുകളും നമ്മുടെ കയ്യിലല്ല. അവയെല്ലാം കയ്യിലൊതുക്കുന്ന, ഉള്ളം കയ്യിൽ വഹിക്കുന്ന ഒരാളാണ് ദൈവം. അവയുടെ എല്ലാം സ്രഷ്ടാവാണ് ദൈവം. നമ്മൾ സാധാരണ പറയൂലേ, നാളെ കാണാം, വല്ല ഉറപ്പുണ്ടോ?
നാളെ എന്ന് പറയുന്നത് ദൈവമാണ്, ആദി എന്ന് പറയുന്നത് ദൈവമാണ്. നമുക്ക് നിലനിൽപ്പില്ല. ഇന്ന് എന്ന് പറയുന്ന ഈ പ്രസന്റ് കണ്ടീഷൻ മാത്രമാണ് കയ്യിലുള്ളത്. അത് ഈ നിമിഷം മാത്രം, ഈ നിമിഷം തന്നെ നാളെയാകാം നമ്മെ സംബന്ധിച്ച്. അപ്പൊ സമയമെന്ന് പറയുന്നത് മാനുഷികമായ ഒരു ക്രമീകരണമല്ലെന്നും അത് ദൈവത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു കാര്യമാണെന്നും വചനം നമ്മോട് പറയുക. പ്രകാശം അല്ലെങ്കിൽ പ്രാപഞ്ചിക ശക്തികൾ ദൈവത്താൽ സൃഷ്ടിതമാണ്, അവയൊന്നും ദൈവമല്ല. സമയം സമയം നമ്മൾ നല്ല സമയം നോക്കുന്നവരൊക്കെ ഇല്ലേ? നല്ല സമയവും ചീത്ത സമയവും, ഏത് സമയമാണ് മുഹൂർത്തമുള്ളത്, സമയമുള്ളത്, ഇത് നല്ല സമയമാണ്, ഇത് ചീത്ത സമയമാണ്. കാരണം ആ സമയത്തെക്കുറിച്ച് അങ്ങനെ പറയാൻ നമുക്ക് കഴിയില്ല. ദൈവമാണ് സമയത്തിന്റെ നാഥൻ. അത് പറയാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ ദിനരാത്രങ്ങളെ വേർതിരിക്കുന്ന കാലഗണന ഉണ്ടാക്കുന്ന ഒരു ദൈവം. അത് മനസ്സിലാക്കാതെ ദൈവമാണ് രാത്രിയും പകലും സൃഷ്ടിച്ചത് എന്ന കേവലതയിൽ ഒതുങ്ങിയാൽ ശരിക്കും പറഞ്ഞാൽ ഒരു അബദ്ധത്തിൽ നമ്മൾ കുടുങ്ങും. നമ്മുടെ രാത്രി വേറെ ആളുകൾക്ക് പകലാണ്. അപ്പൊ സമയമെന്ന് പറയുന്നതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ദൈവത്തിലാണ്, സമയത്തിലല്ല. സമയമെന്ന് പറയുന്നത്, ചരിത്രമെന്ന് പറയുന്നത് ദൈവത്തിന്റെ കയ്യിലാണ് സമ്പൂർണതയുള്ളത് എന്നൊരു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരണം. ഇങ്ങനെ സമയത്തിന്റെയും ചരിത്രത്തിന്റെയും ഒക്കെ നാഥൻ ദൈവമാണ് എന്ന് പറയുന്നത് ഒരു സെമറ്റിക് രീതിയിലുള്ള എഴുത്താണ്. സെമറ്റിക് രീതി എന്ന് വെച്ചാൽ ഹീബ്രു ഒരു സെമറ്റിക് ഭാഷയാണ്, അറബി ഒരു സെമറ്റിക് ഭാഷയാണ്. അപ്പൊ ഈ ഹീബ്രുവിൽ അത് എഴുതുമ്പോൾ ആ സെമറ്റിക് രൂപകൽപ്പന അതിന്റെ പിറകിലുണ്ട്. നമ്മൾ വായിക്കുന്നൊരു കാര്യം നമുക്ക് നമ്മുടെ ഇടയിൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഒരു പുസ്തകം എഴുതാൻ ശ്രമിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുക. ഇപ്പൊ എല്ലായിടത്തും വായിക്കപ്പെടാവുന്നൊരു പുസ്തകത്തിൽ എല്ലാവർക്കും വേണ്ടി, ലോകത്തിന് മുഴുവൻ വേണ്ടി എഴുതുന്ന ഒരു പുസ്തകത്തിനകത്ത് കേരളത്തിൽ മാത്രം അനുഭവമുള്ളൊരു കാര്യം പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. കേരളത്തിൽ മാത്രമുള്ളൊരു പഴഞ്ചൊല്ല് പറഞ്ഞാൽ ഇത് പുറത്തുള്ളവർക്ക് മനസ്സിലാവില്ല, അവർക്കതൊരു പഴഞ്ചൊല്ലായി തോന്നില്ല. നമുക്കിവിടെ മാത്രം അനുഭവമുള്ളൊരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറയാണ്, അത് മറ്റുള്ളവർക്ക് അതേ രീതി മനസ്സിലാക്കാൻ കഴിയില്ല. പുസ്തകം എഴുതാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള പരിമിതികൾ അനുഭവപ്പെട്ടത്. എല്ലായിടത്തും വായിക്കപ്പെടേണ്ട ഒരു കാര്യം എഴുതാൻ ശ്രമിക്കുമ്പോൾ ദേശകാല പരിഗണനകൾക്കകത്ത് വരാവുന്ന പരിമിതമായ കാര്യങ്ങൾ രേഖപ്പെടുത്തരുത്. അങ്ങനെ വന്നാൽ അത് അവിടെ മാത്രമേ മനസ്സിലാവൂ, മറ്റുള്ളവർക്ക് മനസ്സിലാവില്ല. ഒരു ഉദാഹരണം ഞാൻ സുവിശേഷത്തിൽ നിന്ന് പറയാം. സുവിശേഷത്തിൽ കടുകുമണിയുടെ ഉപമ പറയും. കടുക് നിലത്ത് പാകിയാൽ അതൊരു വലിയ വൃക്ഷമായി തീരും, അതിൽ അനേ ആകാശത്തിൽ അനേകം പക്ഷികൾ വന്ന് ചേക്കേറുമെന്ന് പറയും. യഥാർത്ഥത്തിൽ കടുക് നട്ട് കണ്ടിട്ടുള്ള ഒരാൾക്കത് പറയാൻ കഴിയില്ല. കാരണം കടുകെന്ന് പറഞ്ഞാൽ ഒരു സസ്യമാണ്, വൃക്ഷമാകുന്നില്ല.
എന്തുകൊണ്ടാണ് പിന്നെ കടുകിനെ കുറിച്ച് നമ്മളോട് പറഞ്ഞത്? സെനപ്പ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. ലാസറിന്റെ വീടിന്റെ മുറ്റത്ത് സെനപ്പ എന്ന് പറഞ്ഞ വൃക്ഷമുണ്ട്. ഈ സെനപ്പ എന്ന് പറഞ്ഞ വൃക്ഷം ആല് പോലുള്ള ഒരു ബനിയൻ ട്രീയാണ്, വലിയ മരമാണ്. അതിന്റെ വിത്ത് ഈ ആലിന്റെ വിത്ത് പോലെ വളരെ പൊടി പൊടിയായ വിത്താണ്. ശരിക്കും നമ്മളോട് പറയേണ്ടിയിരുന്നത് മലയാളത്തിൽ കേരളത്തിൽ പറയേണ്ടിയിരുന്ന ആൽ വിത്തെന്നാണ്. ആലിന്റെ വിത്തൊരു ചെറുതാണ്, അതിൽ നിന്നൊരു ആൽമരം ഉണ്ടാകുന്ന നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കടുക് നമുക്ക് ഒട്ടുമേ മനസ്സിലാകില്ല, കാരണം ഉത്തരേന്ത്യക്കാരെ എളുപ്പം മനസ്സിലായേക്കും, അവിടെയൊക്കെ കടുകുണ്ട്, കൃഷിയുണ്ട്. നമുക്ക് കടുകുമായിട്ട് യാതൊരു ബന്ധമില്ല, അപ്പൊ നമുക്കത് മനസ്സിലായില്ല. അപ്പൊ മനസ്സിലാകുന്ന ഭാഷയിൽ കാര്യങ്ങൾ പറയാൻ വേണ്ടി വചനം ഇങ്ങനെ കഥയുടെ പശ്ചാത്തലവും നമുക്ക് മനസ്സിലാകുന്ന ഭാഷയും സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പറയുന്നത്. അപ്പൊ ഒരു ഭാഷ കൈകാര്യം ചെയ്യുന്നതിന്റെ പരിമിതി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ യേശു പറഞ്ഞത് കടുകിനെ കുറിച്ചല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന കടുകല്ല അവിടെ കാര്യം. പക്ഷെ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും ചെറിയ വിത്ത്, അതിൽ നിന്നൊരു വലിയ വൃക്ഷം ഉണ്ടാവുന്നു, നമുക്ക് എളുപ്പം സങ്കല്പിക്കാൻ എളുപ്പമുണ്ട്. നമുക്കാണെങ്കിൽ ആലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ കൃത്യമായിരുന്നു. പക്ഷെ ഈ സെനപ്പ എന്ന് പറഞ്ഞ വൃക്ഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ സെനപ്പ എന്ന് പറഞ്ഞ വൃക്ഷത്തിന്റെ വിത്തിന് കടുകിന്റെ സ്വഭാവമുണ്ട്, രുചിയുണ്ട്. അതുകൊണ്ടാണ് താരതമ്യപ്പെടുത്തി പറയാവുന്ന ഒരു വസ്തു എന്ന നിലയ്ക്ക് അതിനെക്കുറിച്ച് പറയുന്നത്. ഞാനിത് പറഞ്ഞു വന്നത് നമുക്ക് ഭാഷാപരമായ പരിമിതികൾ അറിയണം, ഓരോ ശൈലികളിലുമുള്ള വ്യത്യാസം അറിയണം. ഉത്തരേന്ത്യയിൽ ചെല്ലുമ്പോൾ അവിടെ ഒട്ടും പരിചയമില്ലാത്ത ഒരു വ്യക്തിയെ കണ്ടാൽ അയാളെ അവർ സംബോധന ചെയ്യുന്നത് ആപ്, താങ്കൾ, അതല്ലെങ്കിൽ മഹാരാജ് എന്നവരെയൊക്കെ വിളിക്കും. മഹാരാജ്. അപ്പൊ നമ്മൾ തർക്കത്തിലൊക്കെ ഏർപ്പെടും, മറ്റേ നമ്മൾ മഹാരാജ് എന്ന് വിളിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന ഒരാളെ മഹാരാജാവ് എന്ന് വിളിച്ചാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ചൊക്കെ നമ്മുടെ ഭാഷയിൽ. ട്രെയിനിൽ കയറി ഇരിക്കാൻ ഇടമില്ലാതെ നിൽക്കുമ്പോഴത്തേക്കും ഒരാളെന്നോട് പറഞ്ഞു, മഹാരാജ് ബൈറ്റി ആ ബൈറ്റിയേ. ഞാൻ വിചാരിച്ചു ഇയാളെന്നെ കളിയാക്കണതാണെന്നാ. ഇത്രയും വേഷത്തിൽ നിൽക്കണ ഒരുത്തിനോട്, അന്ന് കീറിയ വേഷമാണ്, അങ്ങനെ ഒരുത്തിനോട് മഹാരാജാവ് എന്ന് വിളിച്ചാൽ അത് അവനെ കളിയാക്കുന്നതായിട്ടല്ലേ മലയാളിക്ക് തോന്നുള്ളൂ. ഞാൻ ഈ സംശയം ഉള്ളിൽ വെച്ച് ഞാൻ ഇരിക്കാനൊക്കെ മടിച്ചു. പിന്നെ അവരെന്നെ പിടിച്ചിരുത്തി. ഇത് കഴിഞ്ഞ് നോർത്ത് ഇന്ത്യയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ദൈവത്തെ നീ എന്നാ വിളിക്കുന്നത്, തൂ, മാതാവിനെയൊക്കെ തൂ എന്നാ വിളിക്കുന്നത്. തൂ എന്ന് വെച്ചാൽ നീന്ന. നമ്മുടെ ഭാഷയിൽ നീന്ന് അങ്ങനെ ഒരാൾ പറയുന്നുണ്ടെങ്കിൽ അത് ഒരു അധിക്ഷേപമായിട്ടാണ്, ബഹുമാനം ഇല്ല എന്നൊക്കെ. അമ്മയോടെങ്ങാനും നിങ്ങളെന്ന് പറഞ്ഞാലോ കുഴപ്പമായി. പക്ഷേ ഹിന്ദിയിൽ അത് ഉപയോഗിക്കുമ്പോൾ ആപ്പെന്ന് പറയുമ്പോൾ പരിചയമില്ലാത്ത ഒരാളാണ് മുമ്പിലുള്ളതെന്നും അയാളോട് ആ ആദരവ് നിലനിർത്തിക്കൊണ്ട്, അകലത്തിന്റെ ആദരവ് നിലനിർത്തിക്കൊണ്ട് പറയുന്ന വാക്കാണ്. തും എന്ന് പറഞ്ഞാൽ അവിടെ ഈ നിങ്ങളെന്നർത്ഥത്തിലാണ്, അവിടെ ഈ ബന്ധത്തിന് പരിമിതിയുണ്ട്. തു എന്ന് പറഞ്ഞാൽ സ്വന്തം എന്ന നിലയ്ക്കാണ്.
ഞാനും ആദ്യം വിചാരിച്ചിട്ടുണ്ട് ദൈവത്തെ അങ്ങന്നല്ലേ വിളിക്കേണ്ടത്, ദൈവത്തെ ഇടയ്ക്ക് ദൈവമേ നീ പരിശുദ്ധനാകുന്നു. ഞാൻ പ്രാർത്ഥനയ്ക്കകത്ത് മാറ്റിച്ചെല്ലാൻ തുടങ്ങി, ദൈവമേ അങ്ങ് പരിശുദ്ധനാകുന്നു. ഈ അങ്ങെന്ന് പറയുമ്പോ അകലമുണ്ട്. ദൈവം ദൈവമേ നീ പരിശുദ്ധനാകുന്നു, നീയും ഞാനും റിലേറ്റഡാ. അപ്പൊ ഭാഷയുടെ ഉപയോഗത്തിൽ വ്യത്യാസമുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സെമറ്റിക് സ്റ്റൈലിൽ പറയുന്ന പല കാര്യങ്ങളും മലയാളത്തിൽ ഉപയോഗിക്കുമ്പോൾ അതേ ബോധ്യത്തിലും അർത്ഥത്തിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഈ പരിമിതിയാണ് ഈ ദിവസത്തെയും കാലത്തെയൊക്കെ വിവരിക്കുന്ന സമയത്തുണ്ടാകുന്നത്. ഇത് വെച്ചിട്ടാണ് യുക്തിചിന്തകർ ചോദിക്കുന്നത്, ഇങ്ങനെ ഒന്നാം ദിവസം ഇത് സൃഷ്ടിച്ചു, രണ്ടാം ദിവസം ഇത് സൃഷ്ടിച്ചു, ഇങ്ങനെ പറഞ്ഞു വെളിച്ചം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. വെളിച്ചം ഉണ്ടാകുന്നതിന് മുമ്പ് സൂര്യനില്ല, സൂര്യൻ ഉണ്ടാകുന്നതിന് മുമ്പ് അങ്ങനെ വെളിച്ചം ഉണ്ടായി എന്നൊക്കെ ചോദിക്കുന്ന സാധാരണ യുക്തിബോധമുള്ള ചിന്ത വരുന്ന ഇവിടുന്ന്. അപ്പൊ യഥാർത്ഥ അറിവിലേക്ക് നമുക്ക് പോകാൻ പറ്റണം. ഇത് ഉദ്ദേശിക്കുന്നതാണ് അർത്ഥമായി കാണേണ്ടത്. ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ ഉദ്ദേശമാണ് അർത്ഥമായി കാണേണ്ടത്. വിവേകം എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥം എന്താ? വിവേകം നമുക്കൊരു കുഴപ്പം തട്ടാതെ പ്രശ്നത്തിലൊന്നും പോകാതിരിക്കുന്നതിന്റെ പേരാണ് വിവേകം. പക്ഷേ കുഞ്ചൻ നമ്പ്യാർ എഴുതുമ്പോൾ കുഞ്ചൻ നമ്പ്യാർ പറയുന്നത് ദാരിദ്ര്യം എന്തെന്നറിഞ്ഞവർക്ക് പാലിൽ പരക്ലേശ വിവേകമുള്ളൂ. പരക്ലേശമാണ് വിവേകം. ലക്ഷ്യമതാ, ഭാവാർത്ഥം. അതാണ് പറഞ്ഞത്, അർത്ഥവും ഭാവാർത്ഥവും. ഭാവാർത്ഥമാണ് കോണ്ടെക്സ്റ്റ്, അതറിയണം. വിശുദ്ധ ഗ്രന്ഥം ഉടനീളം വായിക്കുമ്പോൾ ഈ കോണ്ടെക്സ്റ്റിലേക്ക് ശ്രദ്ധ പോകണം, ടെക്സ്റ്റിൽ നിൽക്കരുത്. ടെക്സ്റ്റിൽ നിന്നാലുള്ള കുഴപ്പം, ഇത് സെമറ്റിക് സ്റ്റൈലിൽ എഴുതിയതാണ്, ഓരോ കാലദേശത്തിന്റെ പരിമിതികൾക്കകത്ത് എഴുതപ്പെട്ടതാണ്, അത് എഴുതിയ മനുഷ്യരുടെ ജീവിത പരിസരങ്ങൾ ബോധ്യപ്പെടുത്തിയ ഭാഷയും രീതിയുമാണ് അതിനകത്തുള്ളത്. ദൈവം പറഞ്ഞതാണ്, ദൈവനിവേശനമാണ്. ആ ദൈവനിവേശനം എന്നത് അതിന്റെ അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ ആന്തരികതയിലാണ്. ആ കോണ്ടെക്സ്റ്റിലേക്ക് പോകുമ്പോഴാണ് ദൈവനിവേശിതമായ വചനത്തെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുക. പ്രാചീന കാലത്ത് ഈ അന്ധകാരം എന്നതൊരു യാഥാർത്ഥ്യമായി കരുതിയിരുന്നു. അതിൽ നിന്ന് മോച മോചനമില്ല, മാറ്റമില്ല. അന്ധകാരം ഒരു പഴയ ഓർമ്മയാണ്. എവിടെയാണ് മനുഷ്യനുണ്ടായിരുന്ന ഉൽപ്പത്തിക്ക് മുമ്പ് പറഞ്ഞ കാര്യം എങ്ങനെയാണ്? ഭൂമി ശൂന്യവും അന്ധകാരം നിറഞ്ഞതും ആഴമുള്ളതും രൂപരഹിതവുമായിരുന്നു. അങ്ങനെയുള്ളൊരു ശൂന്യതയിലേക്ക് പോകുന്ന അനുഭവമാണ് പഴയകാലത്ത് മനുഷ്യനുണ്ടായിരുന്ന അന്ധകാരം എന്ന് പറയുമ്പോൾ. അപ്പൊ ഈ അന്ധകാരം സ്ഥായീഭാവമാണെന്ന ചിന്തയിൽ നിന്ന് ഈ അന്ധകാരത്തിന് ശേഷം പ്രഭാതമുണ്ടെന്നും ഇങ്ങനെ ചലനാത്മകമായ ഒന്നാണ് ലോകമെന്നും ഇവയുടെ എല്ലാം ആത്യന്തികമായ നിയന്താവ് ദൈവമാണെന്നും പറയാൻ വേണ്ടിയാണ് ഈ ഒന്നാം ദിവസം ഇരുളായി വെളിച്ചമുണ്ടായി രാവും പകലുമുണ്ടായി ദിനരാത്രങ്ങളെ നിർമ്മിക്കുന്നൊരു ദൈവം എന്ന ഒരു ബോധ്യത്തിലേക്ക് എടുത്തു വരുന്നു. അതുകൊണ്ട് അങ്ങനെ അതിനെ മനസ്സിലാക്കിയില്ലെങ്കിൽ നമ്മൾ കേവലം രാത്രിയും പകലും സൃഷ്ടിച്ച ദൈവം എന്ന നിലയ്ക്ക് മാത്രം ഒതുങ്ങിപ്പോവും. കാലത്തിലൂടെ ചലിക്കാൻ, മനുഷ്യനെ ദൈവം നിയോഗിക്കുമ്പോൾ നമ്മുടെ ഈ ജീവിതയാത്ര കടന്നു പോകുന്ന ഈ സമയക്രമത്തിനകത്ത് ചരിത്രത്തിന്റെ മുഴുവൻ കാതലായ സ്വരൂപമായി ദൈവമുണ്ടെന്നും സമയത്തിന്റെ അധിനാഥൻ ദൈവമാണെന്നും പറയാൻ വേണ്ടിയാണ് ഇപ്രകാരം ഈ ദിവസത്തെ ക്രമീകരിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങളാണ് പറഞ്ഞത്. അതിൽ തന്നെയും ഇനി ദിവസത്തിന്റെ പരിഗണനയെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതലായിട്ട് ചിന്തിക്കാൻ പറ്റും. ഇപ്പൊ തന്നെ സമയം അധികരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്നത്തേക്ക് അവസാനിപ്പിക്കുകയാണ്. തുടർഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. നിങ്ങൾ വചനം വായിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഉൽപ്പത്തി പുസ്തകം എടുത്ത് വായിച്ച് ഒന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ രണ്ടാം അധ്യായത്തിൽ നാല് വരെയുള്ള തിരുവചനങ്ങളിൽ ഈ ദിവസങ്ങളിലെ വായന ഒതുക്കി നിർത്തുന്നതാണ് അഭികാമ്യം. വായിച്ചു പോകാൻ നമുക്ക് കഴിയും. പക്ഷെ വായിക്കുന്നവ വീണ്ടും വീണ്ടും വായിക്കുകയും ഈ കേട്ട ഭാഗങ്ങളുമായി കൂട്ടിച്ചേർത്ത് ചിന്തിക്കുകയും നിങ്ങളുടെ അകത്ത് പരിശുദ്ധാത്മാവ് നൽകുന്ന കൂടുതൽ തെളിച്ചങ്ങളിലേക്ക് നിങ്ങൾക്ക് ഉയരുകയും ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് നമുക്കിത് ഗുണമുണ്ടാകുക. ഇത് കേൾക്കുന്ന ആളുകൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതേസമയം തന്നെ സംശയങ്ങളും എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ അവയും രേഖപ്പെടുത്താൻ മറക്കരുത്. അങ്ങനെ ശ്രദ്ധാപൂർവം ചെയ്യുമ്പോഴാണ് അതൊരു പഠനമായിട്ട് മാറുക. അതല്ലെങ്കിൽ അത് വെറുതെ പാരായണമായിട്ട് മാറും. ഒരു സമയത്ത് ഇത് പാരായണം ചെയ്ത് തള്ളിക്കളയാവുന്നതല്ല വിശുദ്ധ ഗ്രന്ഥം. വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നതിലൂടെ അതിൽ ഓരോ വാക്ക് വായിക്കുമ്പോഴും അതിനകത്ത് പ്രകാശിക്കുന്ന ക്രിസ്തുവിലേക്ക് നമുക്ക് തിരിയാൻ പറ്റണം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.